ernakulam മണ്ഡലം നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നത് പോലെ ഇടതുപക്ഷത്തിന് വലിയ പ്രയാസമുള്ള മണ്ഡലമാണെന്നുള്ള പ്രചാരണമുണ്ടെങ്കിലും ഇടതുപക്ഷത്തിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ള നിരവധി അവസരങ്ങളുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷ വിജയത്തിന് വലിയ സാധ്യതയുള്ളൊരു മണ്ഡലമാണ് ernakulam മണ്ഡലം. അതിന് പ്രധാനമായും രണ്ട് മൂന്ന് കാരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, വലിയ തോതിലുള്ള രാഷ്ട്രീയ രംഗത്ത് വന്നിട്ടുള്ള മാറ്റം. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ സാധ്യത, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സ്വീകരിക്കുന്ന സമീപനങ്ങൾ ജനങ്ങൾക്ക് സ്വീകാര്യമാകുന്ന അവസ്ഥയിലേക്ക് വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇടതുപക്ഷത്തിന് അനുകൂലമായ സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത്. അത് പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള അരക്ഷിത ബോധം, അതിനെ നേരിടുന്ന കാര്യത്തിൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന മൗനം, ഇതെല്ലാം നല്ല നിലയിൽ അനുകൂലമായ സാഹചര്യം ഉണ്ടാകുന്നു. മറ്റൊന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചിട്ടുള്ള സ്ഥാനാർത്ഥി ഒരു സ്ത്രീ എന്ന നിലയിൽ സമൂഹത്തിൽ സ്ത്രീകൾക്ക് വലിയ തോതിലുള്ളൊരു അംഗീകാരം ലഭ്യമാകണമെന്ന സന്ദർഭത്തിലാണ് നാം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീ സമൂഹത്തിനിടയിൽ വലിയൊരു അംഗീകാരം ഇതിനകം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിജയസാധ്യത വലിയ തോതിലുള്ളൊരു മണ്ഡലമാണ് ernakulam. ernakulam മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് വലിയ വിജയസാധ്യത ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി രാഷ്ട്രീയ സാഹചര്യത്തിൽ വന്നിട്ടുള്ള മാറ്റം മാത്രമല്ല, ഈ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി സിറ്റിംഗ് MP എന്ന നിലയിൽ അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ 5 കൊല്ലക്കാലം ഈ മണ്ഡലത്തിൽ വേണ്ട വിധം പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായൊരു സാഹചര്യം സൃഷ്ടിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഒരു MP എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭ്യമായ ഫണ്ട് പൂർണ്ണമായി വിനിയോഗിക്കാൻ കഴിയാത്തൊരു മണ്ഡലമാണിത്. അപ്പോൾ തീർച്ചയായും ജനങ്ങൾക്കിടയിൽ നല്ല രൂപത്തിൽ ചർച്ച വന്നിട്ടുണ്ട്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചിട്ടുള്ള സ്ഥാനാർത്ഥിയാണെങ്കിൽ KJ Shine teacher ഒരു സ്ത്രീ എന്ന നിലയിൽ സ്ത്രീ സമൂഹത്തിനിടയിൽ വലിയ അംഗീകാരം ഇതിനകം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ernakulam മണ്ഡലത്തിലെ അധ്യാപക വിഭാഗങ്ങളിൽ നിന്ന് അവരുടെ സംഘടനാ നേതാവായി വളർന്നു വന്നൊരു നേതാവ് എന്ന നിലയിൽ വലിയ അംഗീകാരമാണ് ലഭിച്ചിട്ടുള്ളത്. അത് വിജയസാധ്യത കൂടും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇടതുപക്ഷത്തിൻ്റെ സാധ്യത നമുക്ക് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ തോതിലുള്ള അനുകൂലാവസ്ഥ ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നമുക്കെല്ലാവർക്കും അറിയാം. രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കാൻ വന്നപ്പോൾ അത് വലിയൊരു ഹൈപ്പാക്കി എടുത്തുകൊണ്ടാണ് അവർ ഈ തെരഞ്ഞെടുപ്പിന് നേരിട്ടത്. പക്ഷെ ഇപ്പോൾ അതല്ല. കഴിഞ്ഞ 5 കൊല്ലക്കാലം രാഹുൽ ഗാന്ധിയും ഈ കേരളത്തിൽ നിന്ന് പ്രതിനിധീകരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഒന്നും ചെയ്തിട്ടില്ല എന്നും ഇന്ത്യൻ പാർലമെൻറ്റിൽ ഏറ്റവും നിർണായകമായ ഇപ്പോൾ പൗരത്വ നിയമം അടക്കമുള്ള കാര്യത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ള ഇരട്ടത്താപ്പ് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ തോതിൽ സീറ്റ് നേടിക്കൊടുക്കുന്നൊരു തെരഞ്ഞെടുപ്പായിട്ട് മാറും. UDFൻ്റെ ഒരു രാഷ്ട്രീയ നിലപാട് തന്നെയാണ് എക്കാലത്തും. ഇപ്പോൾ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മന്ത്രിസഭയിൽ 3 മന്ത്രിമാർ വനിതകളാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചും UDFനെ സംബന്ധിച്ചും അത് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം ഒരു ഘട്ടത്തിലും ഒരു വനിതയെ അപ്പുറത്ത് അവർ മന്ത്രിയാക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 3 വനിതകൾക്ക് അംഗീകാരം നൽകിയിരിക്കുന്നു. കേരളത്തിലെ മന്ത്രിസഭയിൽ 3 വനിതകളുണ്ട്. അതുപോലെ തന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 3 സ്ത്രീകൾ മത്സരിക്കുന്നുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭാഗത്തുനിന്ന്. അപ്പോൾ സ്ത്രീ സമൂഹത്തോട് അവർ കാണിക്കുന്ന പരിഗണന അത്രമാത്രമേ ഉള്ളൂ. സ്ത്രീ സമൂഹത്തെ അവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വടകര ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് അത് മുസ്ലിം പ്രാതിനിധ്യത്തിൻ്റെ പ്രശ്നം മാത്രമായിരിക്കില്ല. അവിടെ ശൈല ടീച്ചർക്ക് ലഭിച്ച വലിയൊരു അംഗീകാരമുണ്ട്. മുരളിയെ പോലൊരു സിറ്റിംഗ് MP അവിടെ നിന്ന് മാറ്റണം എന്ന് അവർ തീരുമാനിക്കുന്നത് മുരളിക്ക് പോലും വിജയസാധ്യത ഇല്ലാതായിരിക്കുന്നു. മുരളി പരാജയപ്പെടുമോ എന്നൊരു ഭയം അവരിലുണ്ടായി. അതിൻ്റെ ഭാഗമായി ആണ് അത്തരമൊരു മാറ്റമുണ്ടായിട്ടുള്ളത്. മുസ്ലിം പ്രാതിനിധ്യം എന്നതിനെ സംബന്ധിച്ച് UDFനകത്ത് അങ്ങനെ ഒരു ആശങ്ക ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
മതന്യൂനപക്ഷങ്ങൾക്ക് കോൺഗ്രസിൽ നിന്ന് വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
മതന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ കോൺഗ്രസ് എക്കാലത്തും ഇരട്ടത്താപ്പ് സ്വീകരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുമല്ലോ. ഇപ്പോൾ ബാബറി മസ്ജിദിൻ്റെ തകർച്ച, രാജ്യത്ത് കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് ബാബറി മസ്ജിദ് തകർക്കുന്നത്. ബാബറി മസ്ജിദ് തകർക്കുന്നതിന് കൂട്ടുനിന്ന കോൺഗ്രസ് ഈ രാജ്യത്തെ മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിൽ ഒരു തരത്തിലുമുള്ള ഉത്തരവാദിത്വം കാണിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് മതന്യൂനപക്ഷങ്ങൾക്ക് ഒരു കാരണവശാലും വിശ്വസിക്കാൻ കഴിയുന്നൊരു പാർട്ടിയല്ല കോൺഗ്രസ് എന്ന് അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇക്കാലയളവിൽ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ വർഗീയതക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് ഇടതുപക്ഷം കൈകാര്യം ചെയ്യുന്നത്. ദേശീയ തലത്തിൽ BJPയെ പരാജയപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ നിലപാട്. പക്ഷേ കേരളത്തിൽ BJP ഇല്ല എന്നുള്ളത് കൊണ്ട് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും തമ്മിലാണ് നേരിട്ട് മത്സരം. അപ്പം അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കൂടുതൽ സീറ്റ് നേടിക്കൊടുക്കാൻ അല്ലെങ്കിൽ ലഭിക്കാൻ, സീറ്റ് ലഭ്യമാക്കാൻ കഴിയുന്ന രാഷ്ട്രീയമാണ് നമ്മളിവിടെ കൈകാര്യം ചെയ്യുന്നത്. കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു MP-യും ഡൽഹിയിൽ BJPക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തില്ല. BJPയുടെ കുതിരക്കച്ചവടങ്ങൾക്ക് അവർ കൂട്ടുനിൽക്കില്ല. മറിച്ച് കോൺഗ്രസിനെ നമുക്കങ്ങനെ വിശ്വസിക്കാനാവില്ല. കോൺഗ്രസ് ഏത് തരത്തിലും മാറാൻ സന്നദ്ധമാണ്. ഇവിടെ നിന്ന് ജയിച്ചു പോകുന്ന കോൺഗ്രസ്സുകാർ ഒരു പക്ഷേ ഡൽഹിയിലെത്തിയാൽ BJPയുടെ സ്വാധീനത്തിന് വഴങ്ങാത്തവരായി മാറില്ല എന്ന് നമുക്ക് വിശ്വസിക്കാനാവില്ല. കാരണം കഴിഞ്ഞ കാലങ്ങളിലെ ഇന്ത്യയിലെ ചിത്രം അതാണ്. മുൻ മന്ത്രിമാർ, മുൻ മുഖ്യമന്ത്രിമാർ, മുൻ MP-മാർ, മുൻ MLA-മാർ, മുൻ കേന്ദ്രമന്ത്രിമാർ എല്ലാം കോൺഗ്രസിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ല BJPയിലേക്ക് മാറുകയാണ്. അപ്പം അതുകൊണ്ട് BJPക്കെതിരെ പൊരുതുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയമായി ഇടതുപക്ഷ രാഷ്ട്രീയം മാറുന്നു. അതാണ് എൻ്റെ പ്രത്യേകത. BJP അധികാരത്തിൽ വന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ നിലവിലുള്ള ഭരണഘടനാ സംവിധാനത്തെ അവർ തകർക്കും. കാരണം ഇപ്പോൾ തന്നെ ഭരണഘടനയിൽ വിഭാവനം ചെയ്യുന്ന പൗരത്വ നിയമം സംബന്ധിച്ച് ഇന്ത്യൻ പാർലമെൻറ്റിനെ ഉപയോഗപ്പെടുത്തി അത് അട്ടിമറിക്കാനാണ് അവർ ശ്രമിച്ചത്. കേരളമടക്കം അതിനെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് BJP അധികാരത്തിൽ വരുന്നത് നമ്മുടെ രാജ്യത്തെ സാധാരണ മനുഷ്യരെ വലിയ തോതിൽ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും BJP അധികാരത്തിൽ വരാൻ പാടില്ല. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആന്റണിയുടെയും കരുണാകരൻ്റെയും മക്കൾ മാത്രമല്ല, മുൻ മുഖ്യമന്ത്രി ആർ ശങ്കറിൻ്റെ മക്കൾ, അതുപോലെ തന്നെ പനമ്പള്ളി ഗോവിന്ദമേനോൻ എന്ന് പറയുന്ന കേരളത്തിലെ പ്രഗത്ഭനായ കോൺഗ്രസ് നേതാവ്, നെഹ്റു മന്ത്രിസഭയിലെ അംഗം, അദ്ദേഹത്തിൻ്റെ മകൻ അടക്കം നിരവധി ആളുകൾ കോൺഗ്രസിൽ BJPയിലേക്ക് പോയിരിക്കുന്നു. അപ്പോൾ BJPയും കോൺഗ്രസും തമ്മിൽ വ്യത്യാസമില്ലാത്തൊരു പാർട്ടി എന്ന നിലയിൽ അവരുടെ അണികൾക്ക് തന്നെ തോന്നുന്ന തരത്തിലാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ BJPയിലേക്ക് പോകാൻ പാടില്ല എന്ന് തോന്നണമെങ്കിൽ ഒരു BJP വിരുദ്ധ മനോഭാവം കോൺഗ്രസിനകത്ത് ചർച്ചയാവണ്ടേ, അവരുടെ പ്രവർത്തന രീതിയിലുണ്ടാവണ്ടേ, അവരുടെ നയങ്ങളിലുണ്ടാവണ്ടേ? അതില്ലാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. കേരളത്തിൽ BJPയുടെ മുന്നേറ്റം സാധ്യമല്ല. കാരണം അവർക്ക് വളരാൻ കഴിയുന്നൊരു മണ്ണ് എന്ന് പറയുന്നത് വർഗീയമായ ചിന്തകൾ നിലനിൽക്കുന്ന മനസ്സുകൾ ഉള്ളിടത്തേ അവർക്ക് വളരാൻ കഴിയുള്ളൂ. എന്നാൽ കേരളത്തിൽ അങ്ങനെ ഒരു വർഗീയമായ മനസ്സ് ഇല്ല. ആ വർഗീയമായ മനസ്സില്ലാത്തതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇടതുപക്ഷം സൃഷ്ടിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണ്. അതുകൊണ്ട് ഇടതുപക്ഷ മനസ്സുകളുടെ ഒരു കേന്ദ്രമെന്ന നിലയിൽ ആണ് കേരളം പ്രവർത്തിക്കുന്നത്. അതിപ്പോൾ കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഒരു മനുഷ്യനാണെങ്കിലും അവൻ്റെ മനസ്സിൽ ഒരു ഇടതുപക്ഷം ഉണ്ടാവും. കേരളത്തിലെ മലയാളിയുടെ മനസ്സിൽ ഒരു ഇടതുപക്ഷമുണ്ട്. അതുകൊണ്ടാണ് BJPക്ക് കടന്നു കയറാൻ കഴിയാത്തത്. DYFI എക്കാലത്തും കേരളത്തിലൊരു വൈബ്രൻ്റ് യൂത്തിൻ്റെ പ്രാതിനിധ്യമാണ്. അത് ചെറുപ്പക്കാർക്കിടയിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ DYFIയും ബാധിക്കുന്നുണ്ട്. പക്ഷേ 10 ചെറുപ്പക്കാരെടുത്താൽ ഇന്നും കേരളത്തിൽ 7 പേർ DYFIയുടെ ഭാഗമാണ്. പുതിയ തലമുറയുടെ അരാഷ്ട്രീയവൽക്കരണം സ്വാഭാവികമായും എല്ലാ യുവജന പ്രസ്ഥാനങ്ങളെയും ബാധിച്ചിട്ടുണ്ടെങ്കിലും അത് ബാധിക്കാതെ പരമാവധി സംരക്ഷിച്ചു നിർത്താൻ DYFI പോലുള്ള യുവജന പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് കേരളത്തിൻ്റെ എല്ലാ മേഖലയിലും സമഗ്രമായ മേഖലയിൽ ഇടപെടുന്ന ഒരു യുവജന പ്രസ്ഥാനം ഇപ്പോഴും DYFI തന്നെയാണ്.